നമസ്കാരം. മസാല ബോണ്ട് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുമ്പാകെ മുൻ മന്ത്രി തോമസ് ഐസക് ഇന്നും ഹാജരാകില്ല എന്ന് അറിയിച്ചിരിക്കുന്നു. ED സമൻസിനെതിരായ ഐസക്കിന്റെ ഹർജി ഇന്ന് ഉച്ചയ്ക്ക് ഹൈക്കോടതി പരിഗണിക്കാനിരിക്കെയായിരുന്നു തന്റെ തീരുമാനം തോമസ് ഐസക് അറിയിച്ചത്. ഇന്ന് ഇഡിക്ക് മുന്നിൽ ഹാജരാകണോ എന്ന കാര്യത്തിൽ ഐസക്കിന് തീരുമാനമെടുക്കാമെന്ന് കഴിഞ്ഞ ദിവസം ജസ്റ്റിസ് ദേവരാമചന്ദ്രൻ വ്യക്തമാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. ഹർജിയിലെ അന്തിമ തീരുമാനം അറിഞ്ഞതിനു ശേഷം ഹാജരാകണോ വേണ്ടയോ എന്നതിൽ താൻ തീരുമാനമെടുക്കും എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് തോമസ് ഐസക്. ഹാജരാകണമെന്ന് കാണിച്ച് പലതവണ ED notice നൽകിയിട്ടും ഐസക് അതിന് തയ്യാറാകുന്നില്ല എന്നതാണ് വാസ്തവം. കോടതിയുടെ തീരുമാനം പ്രതികൂലമാകുകയാണെങ്കിൽ അപ്പീൽ നൽകാനും ഐസക്കിന് പദ്ധതിയുണ്ട് എന്ന സൂചനകളാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസം തോമസ് ഐസക് കേസിനോട് സഹകരിക്കുന്നില്ലെന്ന് ED ചൂണ്ടിക്കാട്ടിയിട്ട് പോലും വീണ്ടും നിലപാടിൽ തുടരുകയാണ് തോമസ് ഐസക്. കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി ഹാജരാകാൻ ആവശ്യപ്പെട്ട രേഖകൾ നൽകാൻ പോലും തോമസ് ഐസക് തയ്യാറാകുന്നില്ല എന്ന് കോടതിയെ അറിയിച്ചതാണ് ED. എന്നിട്ട് പോലും യാതൊരു കുലുക്കവുമില്ലാതെ കേസ് അന്വേഷണം ത്വരിതപ്പെടുത്താനുള്ള ശ്രമമാണ് തോമസ് ഐസക്കിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നതെന്നതാണ് ഇവിടെ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇതുവരെ 5-ൽ കൂടുതൽ തവണയാണ് ചോദ്യം ചെയ്യലിനായി തോമസ് ഐസക്കിനെ വിളിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിൽ ഒരു തവണ പോലും തോമസ് ഐസക് ചോദ്യം ചെയ്യലിനായി ഹാജരായില്ല എന്നതാണ് വാസ്തവം. ഇത് യഥാർത്ഥത്തിൽ EDയോട് തോമസ് ഐസക്കിനുള്ള ഭയമാണ് വ്യക്തമാക്കുന്നത്. അന്വേഷണം പൂർത്തീകരിക്കാൻ അദ്ദേഹം സമ്മതിക്കുന്നില്ലെന്ന് ED കുറ്റപ്പെടുത്തുമ്പോൾ തൊടുന്യായങ്ങൾ നിരത്തിക്കൊണ്ട് കേസിനെ നിർജീവമാക്കാനാണ് തോമസ് ഐസക്കിന്റെ തീരുമാനം എന്നത് ഇതിൽ നിന്നെല്ലാം തന്നെ നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഉയർന്ന പലിശ ബാധ്യതയോടെ കിഫ്ബി മസാല ബോണ്ട് ഇറക്കിയ സംഭവത്തിന് പിന്നിൽ തനിക്ക് വ്യക്തിപരമായ റോൾ ഇല്ല എന്നാണ് മുൻ മന്ത്രിയായ തോമസ് ഐസക് എപ്പോഴും വാദമുന്നയിക്കുന്നത്. എന്നാൽ ഈ വാദങ്ങളെല്ലാം പൊളിച്ചടുക്കുന്നതായിരുന്നു ED പുറത്തുവിട്ടിരിക്കുന്ന മിനിറ്റ്സ്. ഉയർന്ന പലിശയ്ക്ക് മസാല ബോണ്ട് ഇറക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള ആശങ്ക 2019 ജനുവരി 17 ജനറൽ ബോഡിയിൽ CEO KM Abraham പ്രകടിപ്പിച്ചിട്ടുണ്ട്. ധനകാര്യ സെക്രട്ടറിയായിരുന്ന മനോജ് ജോഷി അടക്കം ഇതിനോട് യോജിച്ചതാണ്. അതായത് തെളിവുകൾ സഹിതമാണ് തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യാൻ ED കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ EDക്ക് മുന്നിൽ ഇരിക്കാൻ തോമസ് ഐസക്കിന് ഭയമാണ് എന്ന് നാം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ഇന്നും EDക്ക് മുന്നിൽ മുൻ മന്ത്രിയായിട്ടുള്ള തോമസ് ഐസക് ഹാജരാകില്ല എന്ന് പറയുമ്പോൾ ഒന്നുകൂടെ തെളിയിക്കപ്പെട്ടു എന്ന് മാത്രമാണ് ഉള്ളത്. ഇന്ന് EDക്ക് മുന്നിൽ ഹാജരാകണോ എന്ന കാര്യത്തിൽ ഐസക്കിന് തീരുമാനമെടുക്കുക എന്ന് കഴിഞ്ഞ ദിവസം ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വ്യക്തമാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് തോമസ് ഐസക് നിലപാട് അറിയിച്ചിരിക്കുന്നത്. ഹർജിയിലെ അന്തിമ തീരുമാനം അറിഞ്ഞതിനു ശേഷം മാത്രമാണ് താൻ ഹാജരാകുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുകയുള്ളൂ എന്ന് തോമസ് ഐസക് അറിയിച്ചു.